നമസ്കാരം. സ്ത്രീകളുടെ മുന്നേറ്റത്തിന് നവോത്ഥാന മതിൽ പണിത പിണറായി സർക്കാർ Loksabha തെരഞ്ഞെടുപ്പിൽ കളത്തിലിറക്കുന്നത് കേവലം രണ്ട് വനിതകളെയാണ്, പി കെ ശ്രീമതിയും വീണ ജോർജും. പതിനാറ് സീറ്റുകളിൽ മത്സരിക്കുന്ന C P M sitting M P P K ശ്രീമതിക്ക് രണ്ടാം ഊഴം നൽകുകയാണ്. കഴിഞ്ഞ തവണ കോൺഗ്രസിലെ ശക്തനായ കെ സുധാകരനെ ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയാറ് വോട്ടുകൾക്കാണ് ശ്രീമതി മലർത്തിയടിച്ചത്. മണ്ഡലത്തിലുടനീളം ഓടി നടന്നുള്ള ഇടപെടലുകൾ ശ്രീമതിയെ ജനകീയയാക്കി മാറ്റിയെന്നാണ് പാർട്ടി വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഒരവസരം കൂടി നൽകാമെന്ന തീരുമാനത്തിന് പി ബിയും കൈയടിച്ചു. തളിപ്പറമ്പ്, അഴീക്കോട്, കണ്ണൂർ, ഇരിക്കൂർ, ധർമ്മടം, മട്ടന്നൂർ, പേരാവൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് കണ്ണൂർ Loksabha മണ്ഡലത്തിലുള്ളത്. kerala ത്തിൽ മത്സരിക്കുന്ന നേതാക്കളിൽ കേന്ദ്ര കമ്മിറ്റിയിൽ അംഗമായ നേതാവ് ശ്രീമതി മാത്രമാണ്. വിജയിച്ചാൽ പാർട്ടിയുടെ പാർലമെന്ററി നേതാവാകാനുള്ള സാധ്യതയും ശ്രീമതിക്കുണ്ട്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ ട്രഷററുമാണ് അവർ. രണ്ടായിരത്തി ഒന്നിൽ പയ്യന്നൂർ മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലെത്തി. രണ്ടായിരത്തി ആറിൽ ആരോഗ്യമന്ത്രിയാവുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ കണ്ണൂരിൽ നിന്ന് Loksabha അംഗമായി. രണ്ടാം വട്ടവും കണ്ണൂരിനെ പ്രതിനിധീകരിക്കുമ്പോൾ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുമെന്ന് ഉറപ്പു നൽകുന്നുവെന്ന് പി കെ ശ്രീമതി പ്രതികരിച്ചു. അധ്യാപക സംഘടനാ പ്രവർത്തനത്തിലൂടെയാണ് ശ്രീമതി രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് കടന്നു വന്നത്. പ്രീ ഡിഗ്രി വിദ്യാഭ്യാസത്തിന് ശേഷം അധ്യാപക പരിശീലനവും നേടി. രണ്ടായിരത്തി മൂന്നിൽ നാൽപ്പത്തിയഞ്ചാം വയസ്സിൽ പ്രധാന അധ്യാപികയായിരിക്കെ ജോലി ഉപേക്ഷിച്ചാണ് മുഴുസമയ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയത്. രണ്ടായിരത്തി മൂന്നിൽ നാൽപ്പത്തിയഞ്ചാം വയസ്സിലാണ് പ്രധാന അധ്യാപികയായിരിക്കെ ജോലി ഉപേക്ഷിച്ച് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ പി കെ ശ്രീമതി എല്ലാവർക്കും ശ്രീമതി ടീച്ചറാണ്. കഴിഞ്ഞ തവണ കെ സുധാകരനോട് ഏറ്റുമുട്ടുമ്പോൾ ശ്രീമതി അതിന് പറ്റിയ ആളാണോ എന്ന് സംശയിച്ചവരുണ്ടായിരുന്നു. എന്നാൽ അഞ്ചു വർഷത്തെ ശ്രീമതിയുടെ പ്രോഗ്രസ് കാർഡ് പരിശോധിക്കുമ്പോൾ അവർക്ക് പ്രവർത്തന മികവിന് എ പ്ലസ് നൽകാൻ കഴിയും. കണ്ണൂർ പയ്യാമ്പലത്തെ ടൂറിസം മുതൽ റെയിൽവേ വികസനങ്ങളും ദേശീയപാത റോഡ് വികസനവും തുടങ്ങി സർവ്വതിലും ശ്രീമതിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ശ്രീമതി ടീച്ചറുടെ ഇംഗ്ലീഷ് പ്രസംഗവും പ്രസിദ്ധമാണ്. പി കെ ശ്രീമതി Loksabha യിൽ നടത്തിയ പ്രസംഗം പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങൾ ആഘോഷമാക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ശക്തമായ മഴയും തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിലും മലയാളത്തിലായിരുന്നു ശ്രീമതി സഭയിൽ കത്തിക്കയറിയത്. എന്നാൽ സംസ്ഥാന സർക്കാർ ആവശ്യമായ നടപടികൾ എടുത്തില്ലേ എന്ന് മറുചോദ്യം വന്നപ്പോൾ പ്രസംഗം ഇംഗ്ലീഷിലേക്ക് മാറ്റുകയും ചെയ്തു. കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, അടൂർ, തിരുവല്ല, റാന്നി, കോന്നി, ആറന്മുള എന്നീ മണ്ഡലങ്ങളാണ് പത്തനംതിട്ട Loksabha യിലുള്ളത്. ആറന്മുള എം എൽ എ വീണ ജോർജിനെയാണ് സി പി എം ഇക്കുറി മണ്ഡലം പിടിക്കാൻ ഇറക്കുന്നത്. kerala നിയമസഭാംഗമായ വീണ ജോർജ് kerala ത്തിൽ ഒരു വാർത്താ ചാനലിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററാകുന്ന ആദ്യ വനിതയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറന്മുള മണ്ഡലത്തിൽ സി പി എമ്മിന്റെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിരുന്നു മാധ്യമപ്രവർത്തകയായ വീണ ജോർജ്. വീണയുടെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി പാർട്ടി പ്രാദേശിക ഘടകങ്ങളിൽ തുടക്കത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായെങ്കിലും തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സംവിധാനം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു. ആറന്മുള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് Veena George sitting M L A ആയിരുന്ന കോൺഗ്രസിന്റെ ശിവദാസൻ നായരിൽ നിന്ന് മണ്ഡലം തിരിച്ചുപിടിച്ചത്.
ശബരിമല വിഷയം ഏറ്റവും അധികം സ്വാധീനിക്കുന്ന മണ്ഡലത്തിൽ Loksabha യിൽ കന്നിപ്പോരാട്ടത്തിനിറങ്ങുന്ന വീണയിലൂടെ ഒരു അട്ടിമറിയാണ് പാർട്ടിയും ലക്ഷ്യം വെക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ ഒരു ലക്ഷത്തിലേറെ വോട്ടിന് സിപിഎമ്മിന്റെ അഡ്വക്കേറ്റ് അനന്തഗോപാലിനെ നിലംപരിശാക്കിയ ആന്റോ ആന്റണി രണ്ടായിരത്തി പതിനാലിൽ സ്വതന്ത്രനായി ഇറക്കിയ ഫിലിപ്പോസ് തോമസിനെ അൻപതിനായിരത്തിനടുത്ത വോട്ടുകൾക്കാണ് തോൽപ്പിച്ചത്. ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾക്ക് നിർണായക സ്വാധീനമുള്ള മണ്ഡലത്തിൽ നിലവിൽ വീണ ജോർജിനേക്കാൾ മികച്ച സ്ഥാനാർത്ഥിയില്ലെന്ന് സി പി എമ്മും കരുതുന്നുണ്ട്. കൈരളി ചാനലിലൂടെയാണ് വീണ ടെലിവിഷൻ ജേർണലിസം ആരംഭിച്ചത്. തുടർന്ന് ഇന്ത്യ വിഷൻ ചാനലിന്റെ ഡെപ്യൂട്ടി ന്യൂസ് എഡിറ്റർ വരെയായി. റിപ്പോർട്ടർ ടി വി തുടങ്ങിയപ്പോൾ മുതൽ അവിടെയും വാർത്താ അവതാരകയായി വീണ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് മനോരമ ന്യൂസിലേക്ക് ചുവടുമാറ്റിയ വീണ ടി വി ന്യൂസ് തുടങ്ങിയപ്പോൾ അതിന്റെ അമരക്കാരിയായും എത്തി.